നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളുടെ നവരാത്രി പൂജയുടെ സീരീസ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ആദ്യത്തെ ദിവസം ഡേ വൺ, അതായത് ജൂൺ ഇരുപത്തി ആറാം തീയതിയിൽ ഉള്ള നവരാത്രി ദിവസത്തിന്റെ പൂജയെക്കുറിച്ചാണ്. ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് സ്വപ്ന വരാഹിക്ക് വേണ്ടിയുള്ളതാണ്. സ്വപ്ന വരാഹി എന്നത് വരാഹി ദേവിയുടെ തന്നെ ഒരു ഭാവമാണ്. ദേവി സ്വപ്നങ്ങളെയും നിങ്ങളുടെ അൺകോൺഷ്യസ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിനെയും നിങ്ങളുടെ ശരീരത്തിന് പുറത്തുള്ള ഒരു ലോകത്തിനെയും ഒക്കെയാണ് ദേവി കാവലായിരിക്കുന്നത്. സ്വപ്നവരാഹിയെ പ്രാർത്ഥിക്കുമ്പോൾ സ്വപ്നവരാഹി നിങ്ങളുടെ സ്വപ്നത്തിൽ വന്ന് നിങ്ങൾക്കുള്ള ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടുന്ന വഴി കാട്ടുന്നതായിട്ടും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഭയത്തെ മാറ്റി നിങ്ങളുടെ പുതിയ ജീവിതത്തിലേക്കൊരു തുടക്കം തരുന്നതുമാണ്. അതിനൊക്കെ മുന്നായിട്ട് വരാഹി ദേവിക്ക് എന്താണ് കാട്ടുപന്നിയുടെ രൂപം വന്നത്, എന്തുകൊണ്ടാണെന്നറിയാമോ? വരാഹി ദേവിയുടെ കാട്ടുപന്നിയുടെ രൂപത്തിന് കാരണം, കാട്ടുപന്നിയുടെ രീതി അറിയാമല്ലോ. അതായത് അതിങ്ങനെ കുഴിച്ചു കുഴിച്ച് അത് ഏറ്റവും ഡീപ്പായിട്ട് പോയിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ മാന്തിയെടുക്കും. അതുപോലെ ദേവി നിങ്ങളുടെ കർമ്മങ്ങളിലേക്കും നിങ്ങളുടെ ചിന്തകളിലേക്കും ഒക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളിലേക്കൊക്കെ തന്നെ ആഴ്ന്നിറങ്ങിക്കൊണ്ട് അതിൻ്റെ അടിവേര് കണ്ടെത്തി, നിങ്ങളുടെ ദുഃഖത്തിന്റെ അടിവേര് കണ്ടെത്തി അവിടെ നിന്ന് മൂലമായിട്ട് അതിനെ മാറ്റുന്നതാണ് ദേവി. അതാണ് വരാഹി ദേവിക്ക് വരാഹരൂപം. സ്വപ്നവരാഹിയെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദേവി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ്, കഴിഞ്ഞ ജന്മത്തിലെയൊക്കെ തന്നെ ഉള്ളിലേക്ക് കടന്ന് അതിൻ്റെ എന്താണ് കാരണങ്ങൾ എന്നൊക്കെ കണ്ടെത്തി അതിനെ അതിനെയൊക്കെ തന്നെ ഹീൽ ചെയ്ത് തരുന്ന ഒരു ദേവിയാണ്. അപ്പോൾ ഇന്നത്തെ പൂജയ്ക്കായിട്ട് നമ്മളുടെ പൂജാമുറി വളരെ വൃത്തിയായിട്ടിരിക്കുവാനും മനസ്സും ശരീരവും പരിസരവും, അതായത് പൂജാമുറിയും വൃത്തി വൃത്തിയായിട്ടിരിക്കുവാൻ ശ്രമിക്കുക. വരാഹി ദേവിയുടെ പൂജ രാത്രി സമയങ്ങളിൽ ചെയ്യുന്നതാണ് വളരെ ഫലപ്രദം. രാത്രിയിൽ ചെയ്യുവാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ പൂജാമുറിയൊക്കെ വൃത്തിയാക്കിയതിനു ശേഷം ഒരു വരാഹി ദേവിയുടെ ഫോട്ടോ വെക്കുക. അത് വരാഹി ദേവിയുടെ തന്നെ മതി, ഓരോ ഭാവത്തിലുള്ള വരാഹി ദേവിയുടെ തന്നെ വേണമെന്നില്ല. വരാഹി ദേവിയുടെ ഫോട്ടോ വെച്ച് നമ്മൾ നെയ് വിളക്ക് വെച്ചിട്ടാണ് ഈ പൂജ ചെയ്യുന്നത്. ഈ പൂജയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ വന്നതിന് ശേഷം ഒരു സങ്കല്പം വേണം. അതായത് ഈ ഒമ്പത് ദിവസം അമ്മയോടായിട്ട് നിങ്ങൾ പറയുക, ഈ ഒമ്പത് ദിവസം ഞാൻ വരാഹി ദേവിയുടെ ഈ ഒമ്പത് ദിവസം ഞാൻ ആഘോഷിക്കുന്നതായിരിക്കും. എൻ്റെ ജീവിതത്തിലെയും മനസ്സിലെയൊക്കെയുള്ള പ്രശ്നങ്ങളും എല്ലാം തന്നെ മാറ്റി എൻ്റെ ജീവിതത്തിനെ മുന്നേ മുന്നോട്ട് നയിക്കണമേ എന്ന് അമ്മയോട് അപേക്ഷിക്കുക. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും സങ്കല്പം വേണം.
എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നെയ് വിളക്ക്, ഒറ്റ വിളക്ക് മതി, നെയ് വിളക്ക് കൊളുത്താം, തിരി ധൂപം വെക്കുക. അതേപോലെ തന്നെ പൂക്കൾ അർച്ചിക്കുക. ഇന്നത്തെ പൂക്കൾ എന്ന് പറയുന്നത് വെള്ള നിറത്തിലുള്ള പൂക്കളാണ് അർച്ചിക്കേണ്ടത്. അതേപോലെ തന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഇടാവുന്ന ഡ്രസ്സും വെള്ള നിറത്തിൽ അല്ലെങ്കിൽ നീല നിറത്തിലുള്ള ഡ്രസ്സാണ് ഇന്ന് ധരിക്കേണ്ടത് പ്രാർത്ഥനാ സമയത്ത്. അതിനുശേഷം നമുക്ക് സ്വപ്നവരാഹിയുടെ മന്ത്രം ചൊല്ലാം. ഓം ഹ്രീം സ്വപ്നവരാഹി നമഃ. ഓം ഹ്രീം സ്വപ്നവരാഹി നമഃ. നൂറ്റി എട്ട് തവണ ചൊല്ലുക. നൂറ്റി എട്ട് തവണ ചൊല്ലിയതിന് ശേഷം കുറച്ചു നേരം കണ്ണടച്ചിരുന്ന ദേവിയോട് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പറയാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. അതായത് രാത്രിയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനുശേഷം നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. അപ്പോൾ സ്വപ്നവരാഹി നിങ്ങളുടെ രാത്രിയിൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ സ്വപ്നത്തില് നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള കാര്യങ്ങൾ വന്ന് നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥന അത്രയ്ക്ക് പവർഫുൾ ആണെങ്കിൽ, അത്ര വിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടല്ലാതുള്ള പ്രാർത്ഥനയാണെങ്കിൽ അമ്മ ഉറപ്പായും നിങ്ങളുടെ സ്വപ്നത്തിൽ വന്ന് അറിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കിടന്നുറങ്ങുന്നതിന്റെ സൈഡിൽ ഒരു ബുക്കോ ഒരു പേപ്പറോ ഒരു പേനയോ വെക്കുക. ഉറ ഉണർന്ന് ഉണരുമ്പോൾ തന്നെ ആ സ്വപ്നം ഏറ്റവും പെട്ട ഏറ്റവും ആദ്യം തന്നെ മറന്നു പോകുന്നതിന് മുമ്പ് തന്നെ എഴുതി വെക്കുക. ആ ഒരു സ്വപ്നത്തിൽ സ്വപ്നവരാഹിയെ കാണാൻ സാധി സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക. ഏറ്റവും നല്ല ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ക്രിസ്റ്റൽ കൂടി ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ആ ഒരു ക്രിസ്റ്റലിനെ കയ്യിൽ വെച്ച് അല്ലെങ്കിൽ ആ ഒരു ജപമാലയെ കയ്യിൽ വെച്ച് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് തവണ ചൊല്ലുമ്പോൾ നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെ ആ ഒരു ജപമാലയ്ക്ക് പവർ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജപമാല ഉപയോഗിച്ച് നിങ്ങൾ മന്ത്രം ചൊല്ലി ചൊന്നു കഴിഞ്ഞാൽ വളരെയധികം പവർ ഉള്ളതാണ്. ഇന്നത്തെ പൂജയിൽ നിങ്ങൾക്ക് പ്രസാദമായിട്ട് കൊടുക്കാൻ പറ്റുന്നത് ആ പാൽപ്പായസം കൊടുക്കാം, സേമിയ പായസം കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളപ്പേട കൊടുക്കാം. ഇത്രയുമാണ് സ്വപ്നവരാഹിയുടെ പൂജയിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുള്ളവർക്ക് വാട്സപ്പിലോ കമന്റിലോ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ നവരാത്രി ആഘോഷിക്കാൻ തയ്യാറായിട്ടുള്ളവർ താഴെ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നവരാത്രി ആഘോഷിച്ച് തുടങ്ങിയവരും വന്ന് താഴെ കമന്റ് ചെയ്യുക. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.